അടിപൊളി കോമ്പിനേഷൻ. വാവ്, നല്ല അടിപൊളി. ഒരു വീഡിയോ എടുക്കാം ഇങ്ങനെ അടിപൊളിയായിട്ടില്ലേ? ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും കമൻ്റ് ഇട്ടിട്ട് വരുന്നില്ല എന്നുള്ള വിഷമത്തോടു കൂടിയാണ് ഞാൻ നേരത്തെ ലൈവ് അവസാനിപ്പിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഉപ്പും മാങ്ങയും മുളകും ഒക്കെ ഇട്ട് ചതച്ച് ചമ്മന്തി, ഓ അടിപൊളി മാങ്ങ. കഴിക്കാൻ താല്പര്യമുള്ളതൊക്കെ വായു വായു വായു. ലൈവിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. എൻ്റെ ലൈവ് ആദ്യത്തെ ലൈവ് കോളമായി, അതുകൊണ്ട് ഞാൻ രണ്ടാമത് വീണ്ടും ലൈവിൽ വന്നതാണ്. ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. അസ്തമിക്കുന്ന സൂര്യനോടൊപ്പം ഒരു മാങ്ങ കഷ്ണം തിന്നാൻ വരൂ. സത്യം ശിവം സുന്ദരം യശോദ, സത്യം ശിവം സുന്ദരം. റോസു ലൈവിലേക്ക് വരുന്നില്ലേ റോസു? സത്യം ശിവം സുന്ദരം. ആ കണ്ണ പെണ്ണേ കാത്തിരുന്നു പരന്നു. ആരൊരാൾ വന്നത് റോസു ആണോ? ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ആരാണ്? ലൈക്ക് തന്നിട്ട് പോകൂ. ഒരു കഷ്ണം മാങ്ങയൊക്കെ കഴിച്ചിട്ട് വരാം. ബാ, വരുന്നവർക്ക് ഓരോ കഷ്ണം മാങ്ങ എടുക്കാവുന്നതാണ് കേട്ടോ. ചതച്ച മാങ്ങ ചെറിയ പീസുകൾ എടുത്താൽ മതി, എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. എൻ്റെ ലൈവിൽ വരുന്ന എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് എല്ലാവരും ചെറിയ പീസ് എടുക്കുക. ലിനീഷ് ഹായ് പറയുന്നുണ്ട്. ഹായ് ലിനീഷ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യാമോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരാമോ? സബ് അല്ലാത്തവരൊന്ന് സബ് ചെയ്യൂ. മാങ്ങ ചതച്ചതാണ്, മുളക് പൊടി ഇട്ട് ചതച്ചതാണ്. ആവശ്യമുള്ളവർക്കൊക്കെ ഓരോ ചെറിയ ചെറിയ പീസുകൾ മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. വന്നോളൂ വന്നോളൂ, നമുക്ക് കുറച്ച് മാങ്ങ കഴിക്കാം. ബാക്കിയത്തെ മുഴുവൻ ഞങ്ങൾ തിന്നു കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് വരാമോ? ഉപ്പും മുളകൊക്കെ ഇട്ട് മാങ്ങ ഇതുപോലെ ചതച്ച് കഴിച്ചവരുണ്ടോ ആരെങ്കിലും? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഇപ്പോൾ ഈ സമയം ഒരു മാങ്ങയൊക്കെ ഇങ്ങനെ തിന്നുന്ന സമയമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ സ്പെഷ്യൽ ലൈവ് വന്നത്.
മാങ്ങ ചതച്ച് തിന്നുന്ന ഹരിദാസേട്ടൻ ലൈവിലേക്ക് സ്വാഗതം. ദേ മാങ്ങ വേണം, മാങ്ങ നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് ചതച്ച് നല്ല അടിപൊളി മാങ്ങയാണ്. ഞങ്ങൾ പാറ കാണണം, പാറ. ഇതാണ് ഞങ്ങളുടെ പാറ കേട്ടോ ഹരിദാസേട്ടൻ. ഞാൻ ഇവിടുന്ന് എണിക്കൊന്നുമില്ല, എനിക്ക് എണിക്കാനൊന്നും വയ്യ. ഞാൻ അവിടെ ഇരിക്കുകയാണ്, പാറുമായിട്ട് ഇരിക്കുകയാണ് ഇവിടെ. കണ്ടോ, കൊതിപ്പിക്കല്ലേ എന്നല്ലേ ലിനീഷേ? ഇല്ല, കൊതിപ്പിക്കില്ല, കൊതിപ്പിക്കില്ല, ഞാൻ കൊതിപ്പിക്കില്ല. തരാലോ, ഒരു കഷ്ണം എടുത്തോ. ഞാൻ അവിടെ വെച്ചു കേട്ടോ. എനിക്ക് ഇവിടുന്ന് എണിക്കാനൊന്നും വയ്യ, ഞാൻ അവിടെ ഇരിക്കുവാണ്. ഒന്ന് ലൈക്ക് ചെയ്യൂ ഹരിദാസേട്ടൻ, ലൈക്ക് ചെയ്തോ? മാങ്ങ വേണം, മാങ്ങ. ബാക്കിയൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇത് ഞാൻ ലൈവിൽ വരുമ്പോൾ ഇനി നേരത്തെ കുറച്ച് മുമ്പ് ഞാൻ ലൈവ് ഇട്ടു, പക്ഷെ അത് കൊളായിപ്പോയി. അത് കാരണം ഇപ്പോൾ ലൈവിൽ വരുന്നവർക്കൊക്കെ വേണ്ടി ഒരു കഷ്ണം മാറ്റി വെച്ചതാണ്. ഓരോ പീസ്, ചെറിയ പീസ്, ചെറിയ പീസ് എടുത്തോ, ആവശ്യമുള്ളവരൊക്കെ എടുത്തോ. ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ട് പറ ഹരിദാസേട്ടൻ, പറയൂ, വായിൽ വെള്ളം വരുന്നുണ്ടോ? മാങ്ങ കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? ബായു. വരുന്നവർക്കൊക്കെ ഓരോ പീസ് മാങ്ങയുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുക്കണം, അത് കാരണം ഓരോ പീസൊക്കെ എടുത്താൽ മതി. എവിടാ സ്ഥലം ചോദിക്കുന്നുണ്ട് ലിനീഷ്. തൃശ്ശൂരാണല്ലോ, തൃശ്ശൂർ, തൃശ്ശൂർ. പോരുന്നോ മാങ്ങ കഴിക്കാൻ? തൃശ്ശൂരിലേക്ക് പോരുന്നോ? ലിനീഷിന്റെ സ്ഥലം എവിടെയാന്ന് പറയാവോ? വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരുമോ? മാങ്ങ പഴം എന്ന് പറയാൻ പറ്റില്ല, മാങ്ങപ്പഴം പെറുക്ക, മാങ്ങപ്പഴമല്ല കേട്ടോ, ഇത് പച്ചമാങ്ങയാണ്. എനിക്ക് ചിക്കൻ ബിരിയാണി മതി സോണിയെന്ന് ഹരിദാസ് ചേട്ടാ. എനിക്ക് ചിക്കൻ ബിരിയാണി ഒന്നും ഇഷ്ടമല്ലെന്നേ. എനിക്ക് ഇഷ്ടമില്ലാത്തൊന്നും ചേട്ടായി കഴിക്കല്ലേ. എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല. ചിക്കൻ ബിരിയാണി വെച്ച് തരാം വേണമെങ്കിൽ, ഇങ്ങോട്ട് വായോ, വെച്ച് തരാം. മാങ്ങ വേണോ? ബ്രൂസ് ഹായ് എന്ന് പറയും. ഹായ് ബ്രൂസ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർക്കൊക്കെ ഓരോ പീസ് മാങ്ങയുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കും. മാങ്ങ കിട്ടിയവരൊക്കെ ലൈക്ക് അടിക്കും. ഓരോ പീസ് മാങ്ങ കൈയിട്ട് എടുക്കാൻ പറ്റിയോ? പറ്റിയവരൊക്കെ ഒരു ലൈക്ക് അടിക്കൂ. വയനാട് കൽപ്പറ്റ. ആ കൽപ്പറ്റയിലാണോ വയനാട്? മാനന്തവാടിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. പിന്നെ മേപ്പാടിയിലുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്. പിന്നെ ഒരാളുടെ വീട് സ്ഥലം എനിക്ക് പറയാനറിയില്ല. മൂന്നാലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് വയനാട്ടിൽ. പിന്നെ എൻ്റെ ചേച്ചിയുടെ വീട് വയനാടാണ്, മാനന്തവാടി. ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫ്. വയനാട് ലിനീഷ് ചേട്ടൻ. ലിനീഷ് എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുവാണോ? ബ്രൂസ് ഹായ് പറഞ്ഞിട്ട് പോയോ? ഒരു ലൈക്കൊക്കെ തരാവോ വരുന്നവർ? മാങ്ങ വേണ്ടവരൊക്കെ എടുത്തോളൂ കേട്ടോ ഓരോന്ന്. സോണിയ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ സോണിയ, സോണിയ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ സോണിയാന്നോ? ആ ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഞാൻ തന്നെ കഴിക്കുന്നല്ലേ. എനിക്ക് ചിക്കൻ ബിരിയാണി ഒന്നും ബിരിയാണിയേ ഇഷ്ടമല്ല. ബിരിയാണി ഐറ്റംസ് ഇഷ്ടമല്ല. ഓൺലി ചോറ്. പിന്നെ പൊറോട്ട ഇഷ്ടമാണ്, മസാല ദോശ ഇഷ്ടമാണ്, പിന്നെന്താ ചപ്പാത്തി ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ബിരിയാണി, പിന്നെന്താ മന്തി, എന്താ ഷവർമ്മയോ? അല്ല ഷവർമ്മയല്ല, വേറെ എന്താണ്ട് സാധനം. അയ്യോ ആ എന്താണ്ടൊക്കെ സാധനം. ആ പുഴുങ്ങിയതും വേവിച്ചതൊന്നും എനിക്കിഷ്ടമല്ല. സൗദിയിലാന്ന് പറയുന്നുണ്ട് ലിനീഷ്. ആ സൗദിയിലാണോ? ഓക്കെ. നാട് വയനാട് അല്ലേ? ആ ഓക്കെ. സൗദിയിൽ എന്ത് വർക്ക് ചെയ്യുന്നു?
വരുന്നവരൊന്ന് ലൈക്ക് തരാവോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരാമോ? സോണിയെ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാം എന്നല്ലേ? ആ ഓക്കെ ഓക്കെ, ഹരിദാസ് ചേട്ടൻ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അത് ഇത് കഴിച്ചോ? മാങ്ങ കഴിച്ചോ? ഇന്ന് വൈകുന്നേരം ഞാൻ മാങ്ങയാണ് കഴിച്ചത്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു മാങ്ങ പീസ് കഴിക്കൂ. റോസ് വന്നില്ലല്ലോ, റോസുവിനെ കാണുന്നില്ലോ. Rose rose. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യാമോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. മാങ്ങ കിട്ടാത്തോണ്ടാണോ ആരും ലൈക്ക് ചെയ്യാത്തത്? എന്നാ മാങ്ങ എടുത്തോ. മാങ്ങപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നാലി കളിക്കുരുവി വാ. മാങ്ങപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി. പെട്രോ കെമിക്കൽ കമ്പനിയിലാന്നല്ലേ? ആ okay okay, Lineesh petro chemical കമ്പനിയിലാല്ലേ? സോണിയെ കാണിക്കുന്ന. അവ എന്നെ കണ്ട് ഞാൻ ഇന്ന് ഭീകരരൂപിയായിട്ടിരിക്കും. ഞാൻ ഇന്ന് പ്രാന്തി പ്രാന്തി ലുക്ക്. ജസ്റ്റ് ജസ്റ്റ് കാണിച്ചത് കണ്ടില്ലേ? ഓക്കെ, എന്നെ കണ്ടില്ലേ? മുരുകൻ ചേട്ടൻ ലൈവിലേക്ക് സ്വാഗതം. ഒരു ലക്ഷം മാങ്ങ എടുത്തോ ചേട്ടൻ. എന്ന് ഞങ്ങൾക്ക് റോഡല്ലേ കാണിച്ചു തരാറ്. റോട്ടിൽ കൂടെ പോകുന്ന വണ്ടികളുടെ എണ്ണം എടുത്ത് എണ്ണം എടുത്ത് മടുക്കും ലൈവിൽ വന്ന്. അത് കാരണം ഇന്നൊരു വെറൈറ്റി ആക്കിയിട്ട് മാങ്ങ കഴിച്ചോ. ഹായ് എന്ന് പറയുന്നുണ്ട് മുരുകൻ ചേട്ടൻ. Hi hi. Like ചെയ്യാമോ? വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരൂ. മാങ്ങ വേണ്ടവരൊക്കെ ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തോ, ഓരോ പീസ്. മാങ്ങ വേണോ? മാങ്ങ മാങ്ങ. പാത്രക്കടക്കാരൻ സമത് പറയുന്ന പോലെ പാത്രം വേണോ പാത്രം പാത്രം എന്ന് ചോദിക്കുന്ന പോലെ മാങ്ങ വേണോ മാങ്ങ മാങ്ങ. ബാ മാങ്ങ വേണ്ടവരൊക്കെ ഓരോ മാങ്ങ എടുത്തു. എന്നിട്ടൊരു അയ്യോ ക്ലിയർ ഇല്ലാന്നോ? ആര് എന്താ എന്നെ കണ്ടത് ക്ലിയർ ഇല്ലാന്നാണോ? ഇവിടെ വെയിലാ ഹരിദാസ് ചേട്ടൻ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തുണ്ടാവുക. ഇവിടെ ഫുൾ വെയിലാണ്, ക്ലിയർ ഇല്ല. റോസുവിനെ കാണുന്നില്ല. റോസു വരാമെന്ന് പറഞ്ഞിട്ട് റോസു വരുന്ന കാണുന്നില്ല. ഹരിദാസേട്ടൻ ജോലി തിരക്കിലാണോ? വരുന്നവരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കമന്റ് ഇടുന്നവർക്കും ഇടാത്തവർക്കും ഒക്കെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്തു. സോണിയനെ കാണിച്ച്, സോണിയ കാണിച്ചു എന്നാ എന്നെ കണ്ടതാണോ ലൈവ് ക്ലിയർ അല്ലാത്ത? എന്നെ ഇപ്പൊ കാണുന്നുണ്ടോ? കാണില്ല, ഇവിടെ ഇരുട്ടാ. ഇവിടെ ഇരുട്ട്, പക്ഷെ അവിടെ നിന്ന് വെയിലാണ്, അതുകൊണ്ടാണ്. ഞാനിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കോലാണ്. കണ്ടില്ലേ? ഹരിദാസേട്ടൻ ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? മാങ്ങ വേണ്ടവരൊക്കെ വന്നോളൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മാങ്ങ വേണ്ടവരൊക്കെ വന്ന് കഴിച്ചോളൂ കേട്ടോ. ഓരോ പീസ്. ഇത് ചതഞ്ഞില്ല എങ്കിലും ഓരോ പീസ് മുറിച്ചെടുത്തു എല്ലാവരും. മുകളിലിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടിട്ട് വരൂ, ലൈക്ക് ചെയ്ത് വരൂ. മുരുകൻ ചേട്ടൻ ഹായ് പറഞ്ഞിട്ട് പോയോ? റോസുവിനെ കാണുന്നില്ലല്ലോ. റോസു, റോസമ്മ. മാങ്ങ വേണ്ടവരൊക്കെ വന്നോ? ഒന്നുകൂടി കാണിക്കുക, ഞാൻ കണ്ടില്ല എന്നോ. വീട്ടിൽ ആരെല്ലാം ഉണ്ട്? വീട്ടിൽ ആരെല്ലാം ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട് ലിനീഷ്. വീട്ടിൽ ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. ഒന്നുകൂടി കാണിക്കുക, കണ്ടില്ല ഞാൻ കണ്ടില്ലാന്നോ? പിന്നെ ഹരിദാസേട്ടൻ പിന്നെ എവിടെയായിരുന്നു? ഇപ്പൊ കണ്ടോ? അതെനിക്കാണോന്നോ? ആ ആണല്ലോ, എടുത്തോ, ദേ എടുത്തോ എടുത്തോ. ഖബീബ് ഏട്ടൻ ലൈവിലേക്ക് സ്വാഗതം. എടുത്തോ, ഓരോ പീസ് എടുത്തോളൂ. വരുന്നവരൊക്കെ ഒരു ലൈക്ക് തന്നിട്ട് പോണേ. ഒരു ലൈക്ക് ചെയ്യൂ. മാങ്ങ മാങ്ങ ഞാൻ തിന്ന് മടുത്ത്, എന്റെ പല്ലൊക്കെ പുളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ തീറ്റ നിർത്തി. ഞങ്ങൾ ഇത്ര നേരം തിന്നുമായിരുന്നു. മാങ്ങ തിന്ന് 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 മടുത്ത്. ഇനി നാളെ, ഇന്നത്തെ ടാർഗറ്റ് കഴിഞ്ഞു. ഖബീബ് ചേട്ടൻ എടുത്തോളൂ, മാങ്ങ എടുത്തോളൂ. എന്നാ വേണ്ടവരൊക്കെ ഓരോ പീസ് എടുത്തോളൂ കേട്ടോ. മുറിച്ച് മുറിച്ചെടുത്തോളൂ, എല്ലാവർക്കും വേണ്ടതല്ലേ. ലിനീഷ് വീട്ടിലാരൊക്കെയുണ്ടെന്ന് അവിടെ പറയൂ. അവിടെ വീട്ടിലാരൊക്കെയുണ്ടെന്ന് പറയൂ. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലെ? മുകളിലിരിക്കുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാങ്ങ തന്നാൽ തേങ്ങ തരാന്നോ? എന്നാ മാങ്ങ എടുത്തോ. തേങ്ങ വേണ്ട, ഞങ്ങളുടെ ഇവിടെ ഉണ്ട് തേങ്ങ. ഞങ്ങൾക്ക് തേങ്ങയും മാങ്ങയൊന്നും വേണ്ട. സോണിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഹരിദാസ് ചേട്ടൻ. ആ സുഖമാണല്ലോ, സുഖമായിട്ടിരിക്കുന്നു ഹരിദാസ് ചേട്ടൻ. വരമഞ്ഞളാടിയ രാവിന്റെ മാറൻ മഞ്ഞുതുള്ളി ഉറങ്ങുന്നു. ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട് ഖബീബ്. thanks, ഒരുപാട് thanks like ചെയ്തതിന്. അപ്പോൾ അതുപോലെ സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്യണേ. എന്റെ ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ ഈ പേര് ഇതുവരെ വായിച്ചതായിട്ട് ഓർക്കുന്നില്ല. ഒരു ലൈക്ക് തരൂ. മുകളിലിരിക്കുന്നവർക്കൊക്കെ സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ മാങ്ങ വെച്ചോളൂ. റോസ് വരുന്നുണ്ടോ? റോസു റോസു സബ് സെറ്റ് എന്ന് പറയുന്നുണ്ട് ഖബീബ്. Okay, thank you. Haridas ഏട്ടൻ സ്നേഹം തരുന്നുണ്ടല്ലോ. ഹരിദാസ് ഏട്ടൻ ഇന്നത്തെ ജോലി കഴിഞ്ഞോ?
മാങ്ങ വേണ്ടവരൊക്കെ മാങ്ങ എടുത്തോളൂ കേട്ടോ. ഞാൻ തന്നില്ല, എപ്പോഴും എപ്പോഴും പറഞ്ഞില്ല ഒന്നും പറയരുത്. മാങ്ങ വേണ്ടവരൊക്കെ എടുത്തോളൂ. തൃശ്ശൂർ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണോ? എങ്കിൽ എന്റെ ഒരു ഫ്രണ്ടായി കൂട്ടിക്കോളൂ ലിനീഷ്. അങ്ങനെ തൃശ്ശൂരിലുള്ള ഒരാളെ പരിചയപ്പെട്ടു എന്ന് വിചാരിച്ചോളൂ. ജോലി ഉണ്ടായിരുന്നില്ല സോണിയ എന്ന് പറയുന്നുണ്ട് ഹരിദാസേട്ടൻ. ആണോ? അപ്പൊ ഇന്ന് മടിയനായിരുന്നല്ലേ? അമ്പടാ, ഇന്ന് ഹരിദാസേട്ടൻ വീട്ടിൽ കുത്തിയിരിപ്പായിരുന്നു അല്ലേ? മുകളിലിരിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരൂ. റോസ് വന്നോ? റോസു, റോസമ്മ വന്നിട്ടുണ്ടോ? കുറേ പേരിന്ന് വന്നില്ലല്ലോ. സുനിൽ നേരത്തെ ഇട്ടപ്പോൾ ലൈവ് വന്നായിരുന്നു. കിച്ചുവിനെ കണ്ടില്ല, പീറ്റേട്ടീനെ കണ്ടില്ല, ചിന്നു വന്നില്ല, ആതിര വന്നില്ല, രംഷ വന്നില്ല. മുകളിലിരിക്കുന്നവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർക്ക് മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഓരോ പീസ് എടുത്തോളൂ. എനിക്ക് ഫോൺ അതിന്റെ അടുത്ത് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. മാങ്ങ വേണ്ടുന്നവർക്ക് ഓരോ പീസ് എടുത്തോളൂ. ലൈവിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. റോസ് മുകളിലുണ്ടോ? റോസ്, റോസ്, റോസ് കണ്ടു ഞാൻ മിഴികളിൽ. പൊന്നാമ്പൽ പുല്ലിരമ്പിൽ അങ്ങാകെ കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴക എൻ മുന്നിൽ മിന്നി കനവിൽ. അയ്യോ വന്ന് വന്ന്. അപ്പോ ഫ്രണ്ട് ഓക്കെ എന്ന് പറയുന്നത് ലിനീഷ്. ആ ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ. പൊന്നേന്ന് വിളിക്കുന്നുണ്ട് റോസു. ദാ റോസുവിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. മാങ്ങ കഴിക്കണം, മാങ്ങ കഴിക്കണം. ഡി ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട് റോസു. ആണോ? സാരമില്ല. ഞാൻ 2 പ്രാവശ്യം ലൈവ് ഇട്ടു കേട്ടോ. ഞാൻ 5:15 കറക്റ്റ് ലൈവ് വന്നു. പക്ഷെ എനിക്ക് കമന്റ് ഒന്നും വരുന്നില്ല. അപ്പൊ എനിക്ക് വിചാരിച്ചു ഞാൻ ലൈവിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പൊ ഞാൻ ലൈവ് ഓഫ് ചെയ്തു. എന്നിട്ട് വീണ്ടും വന്നതാണ്. റോസു സ്പെഷ്യൽ മാങ്ങ ഉപ്പിലിട്ട് ചതച്ചത് അക്കു സ്പെഷ്യൽ.
ഒരു പീസ് എടുത്തോ, ഒരു പീസ് എടുത്തോ. റോസുവിന് സ്പെഷ്യൽ. എണീറ്റ് ഉടനെ നോട്ടിഫിക്കേഷൻ നോക്കി എന്ന് പറയുന്നുണ്ട് റോസു. ആണോ? ഓക്കെ. ഞാൻ റോസുവിനെ കാണാണ്ടായപ്പോൾ എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. തുടങ്ങി ബോംബ് സൗണ്ട്. അയ്യോ, സൗണ്ട് ഉണ്ടോ? ഞാൻ പാറയിലിരിക്കുന്നോണ്ടായിരിക്കും കേട്ടോ. എന്നാ ഞാനിവിടുന്ന് എഴുന്നേക്കാം. ഇങ്ങ് എടുക്കുന്ന് പറയുന്നുണ്ട് റോസു. മാങ്ങ മാങ്ങ എടുത്ത് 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 കിട്ടിപ്പോയി. വള മാറ്റിയെന്ന്. ഞാൻ വളയൊക്കെ മാറ്റി. എനിക്ക് തോന്നുന്നു പാറയിലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഈ പാറയൊരു പ്രശ്നമാണ്. സബിതക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. മാങ്ങ കഴിക്കണോടി സബിത? മാങ്ങ കഴിക്കണം. മാങ്ങ ഒരു പീസ് മാങ്ങ കഴിക്കുന്നോ? അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു. ഇനി ഒരു മാങ്ങ. സബിതക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. മാങ്ങ കഴിക്കണം, മാങ്ങ കഴിക്കണം. ഇപ്പോഴും ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ റോസു? ഞാൻ ഫോൺ മാറ്റി എൻ്റെ കയ്യിൽ പിടിച്ചു കേട്ടോ. ഹസ്ബൻഡ് എന്താ ജോലിയും ചോദിക്കുന്നുണ്ട് ലിനേഷ്. ഹസ്ബൻഡ് ഡ്രൈവറാണല്ലോ. സബിതക്കുട്ടി എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? റോസു ഇപ്പം എനിക്കല്ലേ ഉള്ളൂ, ഓടിപ്പോയി ചായ കുടിക്കും. ഭയങ്കര സൗണ്ട് വേണ്ടേന്നോ? അയ്യോ, ഈ ഫോണിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എന്താ സംഭവം എനിക്ക് അറിയില്ല. സൗണ്ടിൻ്റെ കാരണം എന്താണ്? ഇപ്പോഴും സൗണ്ട് ഉണ്ടോ റോസു? ഫോണിട്ടൊരു കൊട്ടു കൊടുക്കാം കേട്ടോ. വിശ്വസിച്ചാലും ഇല്ലേലും ഞാൻ മാങ്ങ കഴിക്കില്ല, നെല്ലിക്ക പേരയ്ക്ക അങ്ങനെ ഒന്നും കഴിക്കില്ല, എല്ലാവരും കളിയാക്കും എന്ന് പറയുന്നുണ്ട്. അതെന്താ സബിത? ദേ ഒരു കഷ്ണം കഴിച്ചോ, സാരമില്ല, ഇറിറ്റേഷൻ എന്ന് പറയുന്നുണ്ട് റോസു. ആണോ? എന്നാ ഞാൻ ലൈവ് അവസാനിപ്പിക്കാം. ഇതെനിക്ക് തോന്നി പാറയിൽ ഇരിക്കുന്നോണ്ടാണാവോ. ഞാൻ മെല്ലെ എണീക്കാട്ടോ, മടിച്ച്. എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. ഉള്ള കാര്യം ഞാൻ പറയാലോ. ഞാൻ എഴുന്നേറ്റു. ഇവിടെ നല്ല സബിതക്കുട്ടി, ഞങ്ങളുടെ സ്ഥലം കണ്ടോ? ഇലയില്ലാത്ത മരങ്ങൾ. ആ അതാ വരണോ അവന്മാര് കൊതിപ്പിക്കല്ലേ എന്ന് പറയും. സത്യചേട്ടൻ നിന്നാ അതേ ഇലയില്ലാത്ത മരം കാണുന്നുണ്ടോ? ഒറ്റ ഇല പോലില്ല, പാവം മരം. കൊതിപ്പിക്കല്ലേ എന്ന്. സത്യചേട്ടൻ എന്നാ ഒരു കഷ്ണം മാങ്ങ കഴിച്ചോ? ഒരു പീസ് എടുത്താ, സ്മോൾ പീസ്. റോസമ്മ അന്തിച്ച് നോക്കുന്നു. വിഷമിക്കണ്ട മോളെ. മാങ്ങപ്പഴം പെറുക്കാൻ. ദേ റോസ് കണ്ണു പൊത്തുന്നു. നല്ലല്ലേ? നല്ല സീനല്ലേ? ഞാനൊരു വീഡിയോ ചെയ്യാട്ടോ, നൊസ്റ്റാൾജിയ. പിന്നെ അല്ല സത്യം ചേട്ടൻ, ഒരു കഷ്ണം കഴിക്കേ. എന്നാ കഴിച്ചോ? ഞാനെപ്പോഴും കഴിക്കുന്നതാണ്. നെക്സ്റ്റ് ലൈവ് വരാം, എനിക്ക് വട്ട് പിടിക്കുന്നു എന്ന്. റോസു, അതെന്ത് സൗണ്ട് ഇപ്പോഴും ഉണ്ടോ? അയ്യോ.
ഞാൻ നാട് വിട്ടു പോവാന്നാ. നിന്റെ ഒടുക്കത്തെ ചെപ്പാറ എന്ന് പറയുന്നുണ്ട് റോസ്. ഞാൻ നിർത്തി ചെപ്പാറ. ടേസ്റ്റി എന്ന് പറയുന്നുണ്ട് സത്യചേട്ടൻ. ആ റോസമ്മ അന്തിച്ചോക്കുന്നു. ഇപ്പോഴും സൗണ്ട് ഭയങ്കരാണോ? പക്ഷെ അതെന്താ കാരണം? ഞാൻ സ്റ്റാൻഡിലാണല്ലോ വെച്ചേക്കണേ. No idea. പാവമാണല്ലോ മോൾ അവിടേന്ന്. അല്ല, പാറയാണല്ലോ മോൾ അവിടേന്ന് അല്ലേ? ആ അതെ അതെ അതെ, ഫുൾ പാറയാണ് ഞങ്ങളുടെ ഈ സ്ഥലം. പാറയാണ്, ഫുൾ ഫുൾ പാറ, ഫുൾ പാറ. ഇതൊന്നല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ട്, ഇതിന്റെ അപ്പുറം വേറെ കുറെ. ഹരിദാസേട്ടൻ ഹായ് പറയുന്നുണ്ട്. ഹായ് ഹരിദാസേട്ടൻ, വീണ്ടും ഹായ് ഹായ് ഹായ്. ഇത് പാറയായതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥലം മുഴുവൻ പാറയായതുകൊണ്ട് ഈ പാറയുടെ ഭാഗത്ത് താമസിക്കുന്നവരൊക്കെ കറുത്തിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? പാറയിലുള്ളതുകൊണ്ട്. അങ്ങനെയാണ്. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക് പുലരിയിലെ. ഇത് എവിടെയാ സ്ഥലം ചോദിക്കുന്നത്? സത്യം ചേട്ടൻ തൃശ്ശൂരായിട്ട് ഈ സ്ഥലം എവിടെയാന്ന് അറിയാൻ പാടില്ല. ഈ സ്ഥലം എവിടെയാ ചേട്ടായി പറയ്. തൃശ്ശൂരായിട്ട് തൃശ്ശൂരുള്ള ഒരാൾക്ക് ഈ സ്ഥലം അറിയില്ല എന്ന് പറഞ്ഞാൽ മോശമായി പോയി. വീട്ടിൽ ചെന്നിട്ട് ലൈവ് വന്നാൽ പോരായിരുന്നു എന്ന് ചോദിക്കട്ടെ റോസു. നിനക്ക് എന്നല്ലേ? ഭയങ്കര സൗണ്ടാണ് ഇപ്പോഴും. വെറുതെ ലൈവിൽ ആരും വരാതെ ഈ ചടപട ചടപട സൗണ്ട് കേട്ടിട്ട്. എന്നാൽ ഞാൻ വീട്ടിൽ പോയിട്ട് ലൈവ് ഇടാം. ഇനി എന്നാ ഒരു ഇപ്പം സമയത്രേ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഞാൻ എന്ന് പറയുന്നുണ്ട് റോസു. എന്നാൽ ഞാനൊരു 7:30 8 മണിയാകുമ്പോൾ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവരോടും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. എന്റെ ലൈവിൽ ഭയങ്കര സൗണ്ട്. അമല, പിന്നെ അമല എന്ത് സത്യം ചേട്ടൻ അമലയിലൊക്കെ എന്ത് പാറ റോസ് എന്ന് വിളിക്കുന്നുണ്ട് സത്യം ചേട്ടൻ. എന്റെ ഫോണിൽ പടക്കം പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈവ് മെല്ലെ അവസാനിപ്പിക്കാം. ഞാൻ പറയുന്നൊന്നും ക്ലിയർ അല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? Okay bye. നിറച്ച് ഇലയുള്ളൊരു മരം കാണിച്ചു തരാം കേട്ടോ. അതാണ് ഞങ്ങളുടെ വീട്. വേണ്ട, പോയിരുന്ന് പഠിച്ചാൽ മതി. അയ്യടാ, ഒരു സഹായക്കാരൻ വന്നേക്കണം. വേണ്ട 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 വേണ്ട, എനിക്കറിയാം മറക്കണ്ടാക്കാൻ. പോടാ പോടാ, പോയി പഠിക്കാൻ നോക്ക്. ദേ ആ മരത്തേൽ കണ്ടോ മുരിങ്ങക്കായ ഉണ്ടായി നിൽക്കണുണ്ടോ? സത്യം ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ദേ ഇപ്പൊ ഉള്ള ക്ലിയർ പോയി എന്ന് പറയുന്നുണ്ട് റോസു. ആണോ? മുരിങ്ങക്കായ നിൽക്കുന്ന കണ്ടോ റോസു? ആ ലൈൻ കമ്പിയുടെ മുകളിൽ സത്യം ചേട്ടാന്ന് റോസ് വിളിക്കുന്നു. ഇലയില്ലാത്ത മരം, ഇലയുള്ള മരം. ആ നിൽക്കുന്ന മുഴുവൻ മാവാണ് കേട്ടോ. ആ പച്ചപ്പ് കാണുന്നത് മുഴുവൻ. ബൈ ഡി എന്ന് പറയുന്നുണ്ട് റോസ്. അപ്പോൾ ഓക്കെ ബൈ. ഞാൻ ലൈവ് 8 മണിയാകുമ്പോൾ വരാം കേട്ടോ. ഒരിക്കൽ കൂടി മാങ്ങ കാണിച്ചു തരാം എല്ലാവർക്കും. വേണ്ടാന്ന് വേണ്ട, ഇങ്ങ് പോരെ, പഠിക്കാൻ വാ. റോസ് സ്നേഹം തരുന്നുണ്ട്. അപ്പോൾ okay bye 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 bye. എല്ലാവർക്കും ബൈ ബൈ. മാങ്ങ വേണോ? മാങ്ങ മാങ്ങ വേണ്ടവരൊക്കെ കഴിച്ചിട്ട് ലൈക്ക് ചെയ്യൂ. ഞാൻ പോട്ടെ, ബൈ. ലൈവ് 8 മണിക്ക് ശേഷം വരാം കേട്ടോ. Okay bye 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 bye. ഞാൻ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ്. Okay bye bye Rose, bye. സത്യചേട്ടൻ bye, ഹരിദാസേട്ടൻ bye, എല്ലാവരോടും bye bye. Lineesh bye bye bye.